വലത്തെ തോൾ ഇടത്തെ രഥചക്രത്തിൽ വച്ച് ആ രഥചക്രം ഉയർത്താൻ കിണഞ്ഞ് പരിശ്രമിക്കുകയാണ് കർണ്ണൻ. രഥചക്രം ഉയർത്താൻ ശ്രമിക്കുന്ന കർണന്റെ കണ്ഠം ലക്ഷ്യമാക്കി അർജുനൻ ആഞ്ചലിക ബാണം തൊടുത്തു. കർണൻ അത് കണ്ടു. അർജുന, ഞാൻ നിരായുധനാണ്, മാത്രവുമല്ല വെറും നിലത്തുമാണ്. നിരായുധനായി നിലത്ത് നിൽക്കുന്ന ഒരു യോദ്ധാവിന് നേരെ ആയുധം ഉയർത്തുക പോലും അരുത് എന്ന പരമമായ യുദ്ധനീതി നീ മറന്നുവോ അർജുന? കർണന്റെ ഈ ചോദ്യം കേട്ടപ്പോ അർജുനൻ തന്റെ വില്ല് താഴ്ത്തി. പക്ഷെ പെട്ടെന്ന് ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനന്റെ കാതിൽ മന്ത്രിച്ചു, അർജുന, കവചകുണ്ടലങ്ങൾ നഷ്ടപ്പെട്ടുവെങ്കിലും തേർചക്രം ഭൂമിയിൽ താണുപോയി എങ്കിലും ഈ കർണൻ ഇവൻ ആയുധവുമേന്തി നിന്നാൽ ഇവനെ വധിക്കാൻ നിനക്കെന്നല്ല ഈ പ്രപഞ്ചത്തിൽ ഒരു ശക്തിക്കും കഴിയില്ല. ഇത് ഇവന്റെ വിധിയാണ്. അനുനിമിഷം അവശേഷിക്കുന്ന അപൂർവത്തിൽ അപൂർവമായ വിധി. ഇപ്പോൾ മാത്രമേ ഇവനെ വധിക്കാൻ കഴിയൂ. അവൻ ആയുധമെടുക്കും മുമ്പ് അസ്ത്രമെയ്യ്. അർജുന, ലക്ഷ്യം ലക്ഷ്യമാണ് മുഖ്യം. വേഗം അസ്ത്രമയക്ക്. അർജുനന്റെ വില്ലിൽ നിന്നും ആഞ്ചലിക ബാണം ചീറിപ്പാഞ്ഞു. നിരായുധനായി തേർചക്രമുയർത്തുന്ന കർണന്റെ കണ്ഠനാളത്തിലേക്ക് ആ ബാണം ആഴ്ന്നിറങ്ങി. ഇടം കൈകൊണ്ട് ആ ബാണത്തിലൊന്ന് പിടിച്ചിട്ട് വലം കൈ രഥചക്രത്തിന്റെ ആരക്കാലുകളിൽ പിടിച്ച് പിടിച്ച് കർണ്ണൻ മെല്ലെ എഴുന്നേൽക്കുന്നു. ശ്രീകൃഷ്ണ ഭഗവാനോട് എന്തോ പറയാൻ തന്റെ വലത് കരം ഉയർത്തി. എന്നിട്ടൊന്നും മിണ്ടാതെ അർത്ഥഗർഭമായൊന്ന് പുഞ്ചിരിച്ചിട്ട് മൂന്നടി വേച്ച് വേച്ച് പുറകോട്ട് നടന്ന് വലം കൈ കുത്തി ചോരയും ചെളിയും കൂടി കുഴഞ്ഞു കിടക്കുന്ന കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ തന്റെ തേർചക്രത്തിനരികിൽ വീഴുന്നു സദ്ഗുണസമ്പന്നനായ കുന്തിസുതനായ അംഗരാജനായ ഭാർഗവ ശിഷ്യനായ കർണൻ.